വിമത വൈദിക നേതാവ് ഒരുക്കുന്ന വാരിക്കുഴി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മുടെ മൽപ്പാനച്ചൻ കാര്യമറ്റം, ഫാദർ കാര്യമറ്റം, അദ്ദേഹം ഒരു തുറന്ന കത്തെഴുതിയിരുന്നല്ലോ, അതിന് നമ്മൾ മറുപടി കൊടുക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, മൽപ്പാനച്ചൻ്റെ വാക്കുകൾ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഊന്നിപ്പറഞ്ഞതും ആഗോള കത്തോലിക്ക സഭയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഈ പ്രക്രിയയുടെ വെളിച്ചത്തിൽ നമ്മുടെ കുർബാനയർപ്പണവും പരിവർത്തന വിധേയമാകുന്നതിൻ്റെ ഭാഗമായിരുന്നു ജനാഭിമുഖ കുർബാന. പൗരസ്ത്യ പാരമ്പര്യത്തിൻ്റെ പേരിൽ അതിന് മാറ്റം വരുത്തുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ ഈ പ്രസ്താവനയിൽ അനേകം തെറ്റുകളുണ്ട്, അനേകം. അത് വരുന്നതിന് മുൻപ് ഞാൻ വേറൊരു കാര്യം പറഞ്ഞ് തുടങ്ങട്ടെ. യേശുക്രിസ്തുവിനെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ മനുഷ്യവംശത്തെ ചിന്തിച്ചാൽ ഏറ്റവും വലിയ ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും പാഠം നൽകിയ വ്യക്തികളിൽ ഒരാളാണ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന് അദ്ദേഹം ബ്രിട്ടീഷുകാരോട് പടവെട്ടി. പക്ഷെ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരുടെ പകയുണ്ടായിരുന്നോ? വൈരാഗ്യമുണ്ടായിരുന്നോ? പ്രതികാരദാഹമുണ്ടായിരുന്നോ? ഇല്ലല്ലോ. പക്ഷെ വിട്ടുവീഴ്ചയില്ലാതെ സ്വാതന്ത്ര്യ സമര സമരത്തിന് നേതൃത്വം നൽകി. എന്തിനാണ് ഞാനിത് പറയുന്നത്? ഈ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റിടാൻ വരുന്ന ചില മോഴകൾക്ക് എന്താണ് പക, എന്താണ് വൈരാഗ്യം, എന്താണ് പ്രതികാരം, ഈ വാക്കുകൾ അർത്ഥം പോലും അറിയില്ല. അതെങ്കിലും ഒരു ഡിക്ഷണറി നോക്കിയിട്ട് വായിച്ച് പഠിച്ചിട്ട് വന്ന് കമൻ്റ് ഇടുക. എനിക്ക് എറണാകുളത്തെ വൈദികനോടോ അവിടെ മാർപ്പാപ്പയെ അനുസരിക്കാതെ നിൽക്കുന്നവരോടോ വ്യക്തിപരമായിട്ട് വല്ല പകയോ വൈരാഗ്യമോ പ്രതികാരമോ ഉണ്ടോ? അവരെനിക്കോ ഞാൻ അവർക്കോ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ടോ? എൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് എന്നെ കുറേ തെറി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അവരെ അറിയില്ല ആരാണ്. അപ്പോൾ ഈ ആരാണെന്ന് അറിയില്ല. എനിക്ക് അവരൊക്കെ ഒരു കേസ് കൊടുക്കാമായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ പറയാം നിങ്ങൾക്ക് വൈരാഗ്യമൊക്കെ ഉണ്ടെന്ന്. എന്നെ പിടിച്ച് ഭീഷണിപ്പെടുത്തുക, കൊല്ലുമെന്ന് പറയുക, അതൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആരാ ചെയ്തത് ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. ആ നമ്പർക്ക് നോട്ട് ചെയ്ത് വെക്കാൻ ഞാൻ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ അതാരാണെന്ന് അന്വേഷിച്ചിട്ടില്ല, അവരോട് ചോദിച്ചിട്ടില്ല, ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ എനിക്ക് എറണാകുളത്തെ വിമത വൈദികരോടോ ഈ അൽമായ മുന്നേറ്റക്കാരോടോ പകയോ വൈരാഗ്യമോ പ്രതികാര ബുദ്ധിയൊക്കെ ഉണ്ടോ? ഒന്നുമില്ല, ഒരു ശതമാനം പോലുമില്ല. പക്ഷേ അവർ ചെയ്യുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ, വിശ്വാസവിരുദ്ധ പ്രവർത്തനങ്ങൾ, അത് അതിനെതിരെ ഞാൻ പടപൊരുതണം. അത് മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയതുപോലെയാണ്.
അതിൽ വ്യക്തിപരമായ പകയോ വൈരാഗ്യമോ ഒന്നുമില്ല. ഇത് ഞാൻ പറയുന്നത് ആളുകൾക്ക് വാക്കുകളുടെ അർത്ഥമോ അതിൻ്റെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ധ്വനിയോ പൊരുളോ അതൊന്നും അറിയാതെയാണ് ഈ വന്ന് കമൻ്റ് ഇടുന്നത്. കമൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ welcome ചെയ്യുന്നു. ഞാൻ ഇന്ന് വരെ ഒരു കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഡിലീറ്റ് ചെയ്യുകയുമില്ല. അത് ഞാൻ ആസ്വദിക്കുകയാണ് വാസ്തവത്തിൽ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ തന്നെ അജ്ഞതയും അറിവില്ലായ്മയും ഭോഷ്കും വ്യാജവും അങ്ങനെ പ്രസിദ്ധപ്പെടുത്തുകയാണ്. അത് അതൊന്ന് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്. നമുക്ക് മൽപ്പാനച്ചൻ്റെ പ്രസ്താവനയിലേക്ക് പോകാം. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഊന്നി പറഞ്ഞതും തെറ്റാണത്, തീർത്തും തെറ്റ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ജനാഭിമുഖ കുർബാന എന്നൊരാശയ ആശയം ചർച്ച ചെയ്തിട്ടേയില്ല, ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ചിന്ത തന്നെ പിതാക്കന്മാരിൽ, സൂനഹദോസ് പിതാക്കന്മാരിലോ ദൈവശാസ്ത്രജ്ഞന്മാരിലോ വന്നിട്ടില്ല. ഇക്കാര്യം പല പ്രാവശ്യം ഈ സൂനഹദോസിന് നേതൃത്വം കൊടുത്ത ജോസഫ് റാറ്റ്സിംഗർ, അതായത് ഈ രണ്ടാമത്തെ സൂനഹദോസിന്റെ എല്ലാ ഡോക്യുമെന്റും ഫൈനൽ പെറൂസ് ചെയ്തത്, മാർപ്പാപ്പ ഒപ്പുവെക്കുന്നതിന് മുമ്പ് പെറൂസ് ചെയ്തത് ജോസഫ് റാറ്റ്സിംഗർ എന്ന് പറഞ്ഞ അന്നത്തെ കൊച്ചച്ഛനാണ്, മുപ്പത്തഞ്ച് വയസ്സുള്ള കൊച്ചച്ഛൻ. പിന്നീട് അദ്ദേഹം കത്തോലിക്ക തിരുസഭയുടെ വിശ്വാസ തിരുസംഘത്തിന്റെ തലവനും പിന്നീട് മാർപ്പാപ്പയുമായി ബെനഡിക്ട് പതിനാറാമൻ. അദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ ഒരിക്കൽ പോലും ജനാഭിമുഖ കുർബാന എന്ന വാക്ക് ഉപയോഗിക്കുകയോ ആ ആശയത്തെ പറ്റി ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ കുറിച്ച് മാധ്യമങ്ങൾ പറഞ്ഞത് കേട്ടിട്ടും രണ്ടാം സൂനഹദോസിനെ തെറ്റിദ്ധരിച്ചിട്ടുമാണ് ജനാഭിമുഖ കുർബാന കത്തോലിക്ക സഭയിലാകെ തുടങ്ങിയത്. അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തിരിച്ച് കൊണ്ടുവരാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല, അതൊരു വാസ്തവം. അതാ ചില സംഗതികൾ അങ്ങനെയാണ്. വർഷങ്ങളുടെ ഒരു തുടങ്ങാനായിട്ട് ഒരു തെറ്റ് തുടങ്ങാൻ എളുപ്പമായിരിക്കും, പക്ഷെ അത് അത് തിരുത്താൻ അത്ര എളുപ്പമായിരിക്കില്ല. അതിപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ഊന്നി പറഞ്ഞത് എന്ന വാദം തീർത്തും തെറ്റാണ്. ഈ മൽപ്പാനച്ചനെ പോലുള്ള പണ്ഡിതന്മാര് ഇതുപോലൊരു അബദ്ധം എഴുന്നള്ളിക്കുന്നതിന് മുൻപ് ആ രേഖകളൊന്ന് പരിശോധിച്ചാൽ നന്നായിരുന്നു. മുണ്ടാടനച്ചൻ പറയുന്ന ഈ അല്പത്തരങ്ങളും പൊട്ടത്തരങ്ങളും മൽപ്പാനച്ചൻ ഏറ്റുപിടിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ തെറ്റ് മൽപ്പാനച്ചന്റെ പ്രസ്താവനയിൽ ആഗോള കത്തോലിക്ക സഭയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഈ പ്രക്രിയ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ ആഗോള കത്തോലിക്ക സഭ എന്നതുകൊണ്ട് മൽപ്പാനച്ചൻ എന്താ ഉദ്ദേശിച്ചത്? ലത്തീൻ സഭയാണോ? ആണെന്നാ എനിക്ക് തോന്നണേ. അപ്പൊ ഈ ആഗോള കത്തോലിക്ക സഭയിലുള്ള ഇരുപത്തിനാല് പൗരത്വ സഭകളോ, അതിൽ മിക്ക സഭകളും ദൈവോന്മുഖമായിട്ടല്ലേ കുർബാന അർപ്പിക്കുന്നത്? അപ്പൊ ഈ ആഗോള കത്തോലിക്ക സഭയിലെ ഒരു സ്വയാധികാര സഭയാണ് സീറോ മലബാർ സഭ. അങ്ങനെ ഇരുപത്തഞ്ച് സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. എല്ലാ സഭകൾക്കും തുല്യമായ അവകാശവും അധികാരമല്ലേ ഉള്ളത്?
റോമാരൂപതയുടെ മെത്രാനാണ് മാർപ്പാപ്പ, അത് സമ്മതിച്ചു. അദ്ദേഹമാണ് ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ. പക്ഷേ ഇരുപത്തഞ്ച് സഭകൾക്കും തുല്യമായ അധികാരമല്ലേ ഉള്ളത്? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഫെഡറൽ സിസ്റ്റം പോലെയാണ് ഏകദേശം കത്തോലിക്ക സഭ. ഒരു യൂണിയൻ ഗവൺമെന്റ് ഉണ്ടെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റുകളുണ്ട്. അങ്ങനെയാണ് ഫെഡറൽ സിസ്റ്റം. അപ്പോൾ കത്തോലിക്ക സഭയിലും ഈ ഇരുപത്തിനാല് സഭകൾ, ഇരുപത്തഞ്ച് സഭകൾ ലത്തീൻ സഭയാക അടക്കം, ഇരുപത്തിനാല് പൗരസ്ത്യ സഭകളും ലത്തീൻ സഭയും അടക്കം എല്ലാ സഭകൾക്കും തുല്യമായ അവകാശവും തുല്യമായ അന്തസ്സുമാണുള്ളത്. എണ്ണം കൂടുതലോ കുറവുണ്ടെന്ന് കരുതിയിട്ട് അന്തസ്സിന് കുറവുണ്ടോ? വ്യത്യാസമുണ്ടോ? അധികാരത്തിന് കുറവുണ്ടോ? വ്യത്യാസമുണ്ടോ? വാസ്തവത്തിൽ ഇത് തന്നെയാണ് പ്രശ്നം. ആഗോള കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ ലത്തീൻ സഭയാണെന്ന് തെറ്റിദ്ധരിക്കുക, അത് വേദ വേദപണ്ഡിതന്മാർക്ക് പോലും തെറ്റിദ്ധാരണ. ഇനി ലത്തീൻ സഭയെയും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ജോഷി മയ്യാറ്റിലച്ചൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, ലത്തീൻ സഭയിലെ ജനാഭിമുഖ കുർബാനയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ലത്തീൻ സഭയെ അവഹേളിക്കുന്നു. കാരണം ലത്തീൻ സഭയില് ജനാഭിമുഖ കുർബാനയല്ല ദൈവോന്മുഖ കുർബാനയുള്ള ആണുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. ഇനി എറണാകുളംകാർ പറയുന്ന പോലത്തെ ജനാഭിമുഖ കുർബാനയാണെങ്കിൽ പോലും ലത്തീൻ സഭയിൽ അങ്ങനെയാണോ എല്ലാവിടെയും ഉള്ളത്? എല്ലാ ദിവസവും ജനാഭിമുഖ കുർബാനയല്ല ലത്തീൻ സഭയിലുള്ളത്. ലത്തീൻ സഭയിൽ വർക്ക് ചെയ്യുന്ന പല സന്യാസമൂഹങ്ങളിലും ആ സമൂഹം മുഴുവൻ, സന്യാസമൂഹം മുഴുവൻ ദൈവോന്മുഖ കുർബാനയാണ്. പല പള്ളികളിലും മാസത്തിലൊരിക്കൽ ദൈവോന്മുഖ കുർബാനയാണ്. ചില പള്ളികളിൽ ഞായറാഴ്ചത്തെ പ്രധാനപ്പെട്ട കുർബാന ദൈവോന്മുഖ കുർബാനയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? അതാണ് ശരിയായിട്ടുള്ളത്. ജനാഭിമുഖ കുർബാന തെറ്റായി സംഭവിച്ചതാണ്. അപ്പൊ ശരിയിലേക്ക് പോകാനുള്ള ചില ചുവടുവെപ്പുകളാണ് ലത്തീൻ സഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, വത്തിക്കാനിൽ മാർപ്പാപ്പയെങ്കിലും കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണം എന്ന് കണക്കാക്കിയിട്ടാണ് പത്രോസിന്റെ കുഴിമാടത്തിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടാണ് മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്നത്. അവിടുത്തെ ഭൂമിശാസ്ത്രമായ കിടപ്പനുസരിച്ച് അത് ജനങ്ങളുടെ മുമ്പിൽ മാർപ്പാപ്പ നിൽക്കുന്നു. വാസ്തവത്തിൽ മാർപ്പാപ്പ നോക്കി നിൽക്കുന്നത് കിഴക്കോട്ട് തിരിഞ്ഞാണ് വത്തിക്കാനിൽ. അതേസമയം അറുപത് ലക്ഷം പേരൊക്കെ പങ്കെടുക്കുന്ന ഒരു ഒരു മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ അവിടെ അതൊരു എക്സെപ്ഷനാണ്, അത് നിയമമല്ല, അത് ചില ഒഴികഴിവുകളാണ്. ഇപ്പൊ ഞാൻ ഗ്രീസിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവിടെ മിക്ക സ്ഥലത്തും ഓർത്തഡോക്സ് പള്ളികളാണ്. നമുക്കവിടെ കുർബാന അർപ്പിക്കാൻ ഓർത്തഡോക്സ് പള്ളികളിൽ അവർ സമ്മതിക്കില്ല. സമ്മതിക്കാത്തതിന് കാരണം കത്തോലിക്ക സഭ ശരിയായ പാരമ്പര്യത്തിൽ നിന്ന് വളരെ അകന്നു പോയി എന്ന് ഓർത്തഡോക്സ് സഭകൾ വിചാരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ കുർബാന അർപ്പിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ എവിടെ കുർബാന അർപ്പിക്കും പിന്നെ? അപ്പോൾ നമ്മൾ ചരിത്രപരമായി ചില സ്ഥലത്ത് കുർബാന അർപ്പിക്കും. അങ്ങനെ കുർബാന അർപ്പിക്കുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് കുർബാന കല്ല് എന്ന് പറയുന്ന പോർട്ടബിൾ ഓൾട്ടർ. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യേണ്ടി വരും. അത് എക്സെപ്ഷനാണ്, അതല്ല പൊതു നിയമം. പൊതു നിയമവും എക്സെപ്ഷനെയും തിരിച്ചറിയാൻ പോലും ഈ വിമതർക്ക് കഴിയുന്നില്ല എന്നുള്ള സങ്കടം തന്നെയാണ്. ചുരുക്കത്തില് ഈ ലത്തീൻ സഭയെ മൊത്തത്തിൽ അവഹേളിക്കുകയാണ് അവിടെ ജനാഭിമുഖ കുർബാനയാണെന്നും പറഞ്ഞിട്ട്.
അതുകൊണ്ട് ആഗോള കത്തോലിക്ക സഭയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നതായ എന്ന പ്രസ്താവന, മൽപ്പാനച്ചന്റെ പ്രസ്താവന തെറ്റാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. പ്രൊട്ടസ്റ്റന്റ് പാരമ്പര്യത്തെ, അവർക്ക് കുർബാന എന്ന കൂതാശയില്ലല്ലോ, പാരമ്പര്യത്തെ പിന്തുടർന്ന് ജനാഭിമുഖ കുർബാന നട നടപ്പാക്കിയപ്പോഴാണ് യൂറോപ്പിൽ ആളുകൾ പലരും പള്ളിയിൽ വരാതിരിക്കുന്നത്. സർവേ റിപ്പോർട്ടാണ് ഞാൻ പറയണേ. കാരണം പള്ളിയില് പള്ളിയിലെ കുർബാനയിലെ കർത്താവിനെയല്ല അച്ഛനെയാണ് അവർ കാണുന്നത്. ആണധികാരത്തിന് ചിഹ്നമായിട്ട് അച്ഛൻ അങ്ങനെ നിൽക്കുകയാണ്. കണ്ണുരുട്ടി ഗായക സംഘത്തെയും കാലും കൈ ഉപയോഗിച്ച് അൾത്താര ശുശ്രൂഷകരെയും പിന്നെ ജനങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു സംഘാടകൻ, ഒരു സംഘാടകൻ അതാണ് അച്ഛന്റെ റോള്. യേശുക്രിസ്തുവിൽ നിലയുറപ്പിച്ച് പിതാവിങ്കിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന അച്ഛനെയല്ല ജനങ്ങൾ കാണുന്നത്. അച്ഛൻ പ്രാർത്ഥിക്കുന്നത് കാണുന്നില്ല ജനം. കാരണം എന്താണ്? ആരാണ് നേരം വൈകി വന്നേ? ആര ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആനവാതിൽക്ക് നോക്കി നിൽക്കുകയാണ്, എന്നിട്ട് ആളുകളെ നോക്കി നിൽക്കുകയാണ്. അച്ഛൻ എവിടെയാണ് ഈ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള ഏകാഗ്രത ഉണ്ടാകണേ? അതുകൊണ്ട് ഈ ആൺ മേ മേൽക്കോമയുടെ ചിഹ്നമായി അച്ഛൻ നിൽക്കുന്നത് കൊണ്ടാണ് കുറെ പേരെങ്കിലും പള്ളിയിൽ വരാത്തതെന്നാണ് ഒരു സർവേ റിപ്പോർട്ട്. ഒന്നല്ല, പല സർവേകളും. ചുരുക്കത്തില് ഈ ജനാഭിമുഖ കുർബാന ഒരു വലിയ മാർഗഭ്രംശം, അപഭ്രംശമായിരുന്നു. അത് തിരുത്താനായിട്ട് സഭ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ചെറിയൊരു സഭയില്, സീറോ മലബാർ സഭയില് അത് തിരുത്താൻ ശ്രമിച്ചിട്ട് ഇത്രമാത്രം എതിർപ്പുകൾ. അപ്പൊ ലത്തീൻ സഭയിലും ഇതുപോലെ തന്നെ അറിവില്ലാത്ത വൈദികർ ധാരാളമുണ്ട്, അവരെതിർത്തുകൊണ്ടിരിക്കും. ജനങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ വൈദികരുടെ അറിവില്ലായ്മ വലിയ പ്രശ്നം തന്നെയാണ്. ഇനി അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ പ്രസ്താവന, ഈ ആ പ്രസ്താവനയിൽ മൂന്നാമത്തെ കാര്യം, ഈ പ്രക്രിയയുടെ വെളിച്ചത്തിൽ നമ്മുടെ കുർബാനയർപ്പണവും പരിവർത്തന വിധേയമാകുന്നതിന്റെ ഭാഗമായിരുന്നു ജനാഭിമുഖ കുർബാന. തീർത്തും തെറ്റ് ഈ പ്രസ്താവന. അങ്ങനെയല്ല. ഒന്ന്, നമ്മുടേത് പൗരത്വ സഭയാണ്. പാശ്ചാത്യ സഭകളെ പോലെ പൗരത്വ സഭകൾക്ക് കഴിയില്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നൊവേന തുടങ്ങിയ സംഗതികളൊക്കെ കുരിശിന്റെ വഴിയൊക്കെ പാശ്ചാത്യ സഭയിൽ നിന്നും പൗരത്വ സഭകൾ എടുത്തിട്ടുണ്ട്, ഭക്തകൃത്യങ്ങൾ. പക്ഷേ വിശ്വാസം, വിശ്വാസ പ്രമാണം, ബൈബിൾ വ്യാഖ്യാനം, സഭയ സഭാശാസ്ത്രം, ഈ വക കാര്യങ്ങളിലെല്ലാം, അതായത് സഭയുടെ അടിത്തറ തുടങ്ങിയ സംഗതികളിൽ ലത്തീൻ സഭ പൗരത്വ സഭകളിൽ നിന്നാണ് പഠിച്ചിരിക്കുന്നത്. പൗരത്വ സഭകളായിരുന്നു മാതൃക. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. പൗരത്വ സഭകളാണ് വിശ്വാസത്തിന്റെ കാര്യത്തിൽ മാതൃക, വിശ്വാസ പ്രമാണങ്ങളുടെ കാര്യത്തിൽ മാതൃക. ആ പൗരത്വ സഭകളിൽ നിന്നാണ് പാശ്ചാത്യ സഭ, ലത്തീൻ സഭ പല കാര്യങ്ങളും പഠിച്ചിരിക്കുന്നത്.
അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇരിക്കെ തീർന്നില്ല. യേശു പൗരസ്ത്യനായിരുന്നു, സ്ലീഹന്മാരൊക്കെ പൗരസ്ത്യരായിരുന്നു, പൗലോസ്ലീഹ പൗരസ്ത്യനായിരുന്നു. അവരൊന്നും തന്നെ യൂറോപ്യൻസ് അല്ല. അപ്പോൾ പൗരസ്ത്യ സഭകളിൽ നിന്നാണ് പാശ്ചാത്യ സഭ വിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഭക്തകൃത്യങ്ങൾ ലത്തീൻ സഭയിൽ നിന്ന് പ- പൗരസ്ത്യ സഭകളിലേക്ക് വന്നിട്ടുണ്ടാകാം. അപ്പോൾ പൗരസ്ത്യ സഭ എപ്പോഴും മാതൃകയായിട്ട്, ഉത്തമമായ മാതൃകയായിട്ട്, ആശയപരമായി മാതൃകയായി നിലകൊണ്ടിട്ടുള്ളതാണ്. അതിനാൽ ഈ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ ഇല്ലേ വെളിച്ചത്തിൽ നമ്മുടെ കുർബാന അർപ്പണം പരിവർത്തന വിധേയമാകുന്നതിന്റെ ഭാഗമായിരുന്ന ജനാഭിമുഖ കുർബാന എന്ന പ്രസ്താവന തെറ്റാണ്. ഞാൻ പല പ്രാവശ്യം തെളിവുകൾ സഹിതം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കർദിനാള് പാറേക്കാട്ടില് നടപ്പാക്കിയ ജനാഭിമുഖ കുർബാനയ്ക്ക് പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും പൗരത്വ സഭയിൽ ജനാഭിമുഖ കുർബാന പറ്റില്ല എന്ന് റോം കട്ടായം പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം തെറ്റ് തിരുത്തണമെന്ന് ആവർത്തിച്ച് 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 ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. തെറ്റ് തിരുത്താൻ അദ്ദേഹം തയ്യാറല്ലാത്തതിനാൽ അദ്ദേഹത്തെ രാജിവെപ്പിച്ചു എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരിയിൽ, അതായത് മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് ദൈവോന്മുഖ കുർബാന, പരിഷ്കരിച്ച ദൈവോന്മുഖ കുർബാന ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് പാറക്കെട്ടിൽ പിതാവിനെ രാജിവെപ്പിച്ചു. കാരണം എന്താണ്? മാർപ്പാപ്പ അനുസരിക്കാത്ത ഒരാള് ഈ ആ, മാർപ്പാപ്പ വരുന്ന പരിപാടിയിൽ മുഖ്യ സംഘാടനായിട്ട് നിൽക്കാൻ പാടില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരിയിൽ മാർപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളം സന്ദർശിക്കുന്നതിന് മുമ്പേ രാജിവെച്ചൊഴിയാനായിട്ട് പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരിയിൽ അദ്ദേഹം രാജി സമർപ്പിച്ചു. കാത്തലിക് ഹൈറാർക്കി ഓർഗ് എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടും. ഓർക്കുക, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തേഴ് ഫെബ്രുവരി ഫെബ്രുവരിയിലാണ് അദ്ദേഹം മരിക്കുന്നത്, എഴുപത്തിനാലാമത്തെ വയസ്സിൽ. അതായത് മാർപ്പാപ്പ വന്നു പോയി ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം മാർപ്പാപ്പ വന്നപ്പോൾ അദ്ദേഹം ആ സ് ഇല്ലേ ഈ സീറോ മലബാർ സഭയുടെ ആ, അന്ന് ഇതുപോലെ മേജർ ആർച്ച് ബിഷപ്പിന്റെ ആ, സ്ഥാനമൊന്നും ആയിട്ടില്ല, എങ്കിലും ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് ഇരിക്കേണ്ട ഒരാളായിരുന്നു. ബസിലിക്ക പള്ളിയില്, എറണാകുളത്തെ ബസിലിക്കയില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്നപ്പോൾ ആദ്യം അഭിസംബോധന ചെയ്തത് ആന്റണി പടിയറ പിതാവിനെയാണ്. കാരണം അദ്ദേഹമായിരുന്നു അന്ന് എറണാകുളത്തെ ആർച്ച് ബിഷപ്പ്. എന്നിട്ട് കർദിനാൾ പാറേക്കാട്ടിൽ നിന്ന് രണ്ടാമതാണ് അഭിസംബോധന ചെയ്തത് ബസിലിക്കയിൽ വെച്ച്. അതായത് പാറേക്കാട്ടിൽ പിതാവ് രാജി ഇല്ലേ രാജിവെപ്പി വാ- രാജിവെക്കിൽ വെ- വെക്കേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തെ മാത്രമാണ് അഭിസംബോധന ചെയ്യേണ്ടിയിരുന്നത്. ഇത് അദ്ദേഹം കർദിനാളായിട്ട് കൂടി രണ്ടാമതാണ് അഭിസംബോധന ചെയ്തത് ബസിലിക്കയിൽ വെച്ച്. നിങ്ങൾ വത്തിക്കാന്റെ സൈറ്റിൽ നോക്കാം, അന്ന് പറഞ്ഞ മാപ്പാപ്പ പറഞ്ഞ പ്രസംഗം അവിടെ കിടപ്പുണ്ട്. ഈ ബസിലിക്കയിൽ പറഞ്ഞ പ്രസംഗം വത്തിക്കാന്റെ സൈറ്റിൽ കിടപ്പുണ്ട്. ആന്റണി കടിയറ ആർച്ച് ബിഷപ്പ് മാർ ആന്റണി പടിയറ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കർദിനാൾ പാറേക്കാട്ടിൽ എന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിളിച്ചത്. കർദിനാളായിട്ടും അദ്ദേഹത്തിന്റെ പേരല്ല ആദ്യം വിളിച്ചത്. കാരണം എന്താ? രാജിവെച്ചിരിക്കുകയാണ്. രാജിവെച്ചിട്ടുള്ളതുകൊണ്ട് എന്റെ കൂടെ ഇരിക്കണ്ടെന്ന് മാർപ്പാപ്പ പറഞ്ഞില്ലെന്ന് മാത്രം.
മാർപ്പാപ്പയെയും പരിശുദ്ധ സിംഹാസനത്തെ അനുസരിക്കാത്തതിനാൽ രാജിവെപ്പിച്ചു കർദിനാൾ പാറേക്കാട്ടിലിനെ എൺപത്തിനാലില്, മാർപ്പാപ്പ വരുന്നതിന് മുൻപ്. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇതൊക്കെ ഒരു ഒരു മുന്നറിയിപ്പാണ്. ഇതിന് പിന്നാലെയുള്ള രാജികളും നമുക്ക് പാഠങ്ങളാണ്. സീറോ മലബാർ സഭയ്ക്ക് പ്രത്യേകിച്ച് നേതൃത്വത്തിന് പാഠങ്ങളാണ്. മാർപ്പാപ്പയെ ധിക്കരിച്ച കരിയിൽ പിതാവ് രാജിവെച്ച് ഒഴിയേണ്ടി ഒഴിയേണ്ടി വന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ സ്ഥിതി നോക്കിയേ. ആഭിചാര കുർബാന ചൊല്ലിയ മുപ്പത്തിമൂന്ന് അച്ഛന്മാർക്കെതിരെ നടപടിയെടുക്കാതിരുന്ന കർദിനാളിനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും രാജിവെക്കേണ്ടി വന്നു. വാസ്തുവിൽ ഇതാണ് വിമർ വിമതർക്ക് വേണ്ടത്. ഇപ്പോഴത്തെ സഭാ നേതൃത്വം രാജിവെച്ചൊഴിയുക, അങ്ങനെ പ്രശ്നം പിന്നെയും നീട്ടിക്കൊണ്ടുപോകുക, ഒരു പരിഹാരമില്ലാതെ നീട്ടിക്കൊണ്ടുപോകുക. ഈ കെണി തിരിച്ചറിയാൻ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് കഴിയേണ്ടതുണ്ട്. വാസ്തവത്തിൽ ഈ കെണിയിൽ വീണ് കിടക്കുകയാണ് മൽപ്പാനച്ചനും. എറണാകുളത്തെ വൈദികരെ, നിങ്ങൾ പത്ത് മുന്നൂറോളം പേര് കത്തോലിക്ക സഭയുടെ പരമാധികാരിയായി മാർപ്പാപ്പയെ അനുസരിക്കാതെ തൃപ്പൂണിത്തുറയിലെ ഒരു അൽമായ ഗുണ്ടയെ അനുസരിക്കുക. നാണമില്ലേ നിങ്ങൾക്ക്? കത്തോലിക്ക സഭയുടെ പരമാധികാരിയെ മാർപ്പാപ്പയെ അനുസരിക്കാതെ തൃപ്പൂണിത്തുറയിലെ ഒരു അൽമായ ഗുണ്ടയെ അനുസരിക്കുക. അച്ഛന്മാരെ, നിങ്ങൾക്ക് നാണം തോന്നണില്ലേ? ഇനി തൃപ്പൂണിത്തുറയിലെ അൽമായ ഗുണ്ടയ്ക്ക് എന്താണ് അദ്ദേഹത്തിന്റെ മാനസിക നില എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഞാൻ ആ സാഹിത്യകാരന്റെ പേര് ഓർക്കുന്നില്ല. സ്കെയർ ക്രോ, പാടത്ത് വെക്കുന്ന കോലമില്ലേ, കോലം, ഈ കാക്കയും പിന്നെ പക്ഷികളൊക്കെ ഓടിക്കാനായിട്ട് കോലം, ഇങ്ങനെ നിൽക്കുകയാണ് കോലം. ഒരു ചട്ടി കമത്തിയിട്ടുണ്ട്, വൈക്കോലാണ്, വൈക്കോല് കൊണ്ടാണ് ഇല്ലേ ശരീരം. ചട്ടി കമത്തിയിട്ടുണ്ട്, ചട്ടിയുടെ ഉള്ളിലൊന്നുമില്ല. അപ്പൊ ഈ കവി ഇങ്ങനെ നടക്കാൻ പോവാണ് പാടത്ത്. അപ്പൊ ഈ കോലം ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാ ദിവസവും കവി കാണുകയാണ് ഈ കോലം ഇങ്ങനെ നിൽക്കുന്നത്, ഒരേ നിൽപ്പാ. അപ്പൊ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഈ കവിക്കൊരു സംശയം. കവി കോലത്തോട് ചോദിച്ചു, എടോ കോലമേ, തനിക്ക് ബോറടിക്കുന്നില്ലേ? വൈരസ്യം വിരസത തോന്നണില്ലേ? ഇങ്ങനെ ഒരേ നിൽപ്പാണല്ലോ. അപ്പൊ കോലം പറഞ്ഞു, ഏയ് എനിക്ക് നല്ല സന്തോഷമുണ്ടെന്ന് പറഞ്ഞു, എനിക്കൊരു വിരസതയില്ല, എനിക്ക് ഭയങ്കര സന്തോഷാ. അപ്പൊ കവി ചോദിച്ചു, ആഹാ, എന്താ കോലമേ നിനക്ക് നിനക്ക് കിട്ടുന്ന സന്തോഷം എങ്ങനെയാണ്? അപ്പൊ ഈ കോലം പറഞ്ഞു, ഞാൻ വൈക്കോലാണ്, ഉള്ളിൽ കാമ്പൊന്നുമില്ല, ഉള്ളില് പിന്നെ ചട്ടിയാണ്, അതിൽ ഉള്ളില് ബ്രെയിനൊന്നുമില്ല. പക്ഷേ ചില കിളികൾ എന്നെ കാണുമ്പോൾ പേടിക്കും, അവർ പേടിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. ചില ആളുകൾ സായാഹ്ന സവാരിക്ക് വരും, അവർ എന്നെ പെട്ടെന്ന് കാണുമ്പോൾ അവരൊന്ന് പേടിക്കും. എൻ്റെ ഉള്ളിലൊന്നുമില്ല, ബ്രെയിനിലും ഇല്ല, ശരീരത്തിലും ഇല്ല, ഒന്നുമില്ല, ഇച്ചിരി ഇച്ചിരി വൈക്കോലും പിന്നെ ശൂന്യതയാണ്. എന്നാലും അവരെന്നെ കാണുമ്പോൾ പേടിക്കും. അവർ പേടിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു ആനന്ദമാണ്. മറ്റുള്ളവരെ പേടിപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു ആനന്ദം.
അതാണ് ഈ ഗുണ്ടാ നേതാവിന് കിട്ടുന്നത്. ശീശ്മയിലൂടെ സഭയെ പിളർത്താൻ നോക്കിയിരിക്കുന്ന ഒരാള്, മാർപ്പാപ്പി അനുസരിക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരാള്, സഭാവിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാള്, സംഘടനാ വിരുദ്ധ പ്രവർത്തനം നോക്കിക്കൊണ്ടിരിക്കുന്ന ആള്, വിശ്വാസ വിരുദ്ധ പ്രവർത്തനം സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാള്, അങ്ങനെ ഒരാളെ ഈ പത്ത് മുന്നൂറോളം പേര് അനുസരിക്കുകയാണ്. അപ്പൊ അയാൾക്ക് കിട്ടുന്ന ഒരു ഈഗോ സാറ്റിസ്ഫാക്ഷൻ എന്തായിരിക്കും? ഉള്ളിൽ ശൂന്യതയാണ്, ശരീരം വൈക്കോലാണ്. എന്നാലും പത്ത് മുന്നൂറോളം അച്ഛന്മാരെ അയാൾ അനുസരിക്കുന്നു. പരമാധികാരിയായ മാർപ്പാപ്പി അനുസരിക്കാതെ ഇയാളെ അനുസരിക്കുന്നു. അപ്പൊ അയാൾക്ക് കിട്ടുന്ന ആനന്ദം എത്ര വലുതായിരിക്കും? ഈ കോലത്തിന് കിട്ടുന്ന ആനന്ദത്തെക്കാളും വലുതായിരിക്കില്ലേ? തീർന്നില്ല. ഇപ്പൊ സഭാ നേതൃത്വം ഇങ്ങനെ ഒരാളുമായിട്ട് ചർച്ച ചെയ്യാൻ പോയിരിക്കുന്നു. അയാൾ ഉള്ളിലെ ഉള്ളിൽ ആർത്ത് ചിരിക്കുന്നുണ്ടാകും, ഇത്രയേ ഉള്ളൂ സീറോ മലബാർ സഭയുടെ നേതൃത്വം എന്ന് വിചാരിച്ച അയാള് അമ്മാനമിട്ട് ആടുണ്ടാവില്ലേ? ഇതിൽ പരം അദ്ദേഹത്തിന് എന്ത് സന്തോഷം കിട്ടണം ഈ അൽമായ ഗുണ്ടയ്ക്ക്? ഒരു ഒരു രൂപതയെ മുഴുവൻ അയാള് കളിപ്പാവ് പോലെ ഇട്ട് കളിക്കുകയാണ്. അത് തിരിച്ചറിയാതെ, ആ വാരിക്കുഴി തിരിച്ചറിയാതെ, ആ കെണി തിരിച്ചറിയാതെ മൽപ്പാനച്ചൻ, മുണ്ടാടനച്ചൻ, പിന്നെ സഭാ നേതൃത്വത്തിൽ പലര് ഒക്കെ അദ്ദേഹത്തിന്റെ മുമ്പിൽ വീണ് കിടക്കുകയാണ്. അയാൾക്ക് ഈ കോലത്തിന് കിട്ടുന്ന സന്തോഷം കിട്ടുകയും ചെയ്യുന്നു. ഇത് ഞാൻ പറയുമ്പോൾ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനാണോ നിങ്ങൾക്കെതിര്, അതോ നിങ്ങൾ തന്നെയാണോ നിങ്ങൾക്കെതിര്? ഞാനാണോ നിങ്ങൾക്കെതിര്? നിങ്ങൾ ശൂന്യതയിലേക്കും വിഡ്ഢിത്തത്തിലേക്കും മണ്ടത്തരത്തിലേക്കും വകതിരിവില്ലാതെയുള്ള പ്രവർത്തനത്തിലേക്കും പോകരുത് എന്ന് മുന്നറിയിപ്പ് നൽകുകയല്ലേ? അപ്പോൾ ഞാനാണ് നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുന്നത്. അതായത് സഭയോടൊപ്പം നിൽക്കുന്നവർക്ക്, ഈ രാജിവെച്ച് പോകാതെ സഭയെ നയിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക്, അവർക്ക് അനുകൂലമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, എതിരായിട്ടല്ല. കെണികൾ തിരിച്ചറിയാൻ, വാരിക്കുഴികൾ തിരിച്ചറിയാൻ. അതിനാൽ വീണ്ടും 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 ഞാൻ പറയാണ്, ഈ വിമതരുടെ ഒരു ഒരു തട്ടിപ്പാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഏതാണ്ട് അനുസരിക്കുമെന്ന് കാണുമ്പോൾ അപ്പോൾ ഒരു ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ കൊണ്ടുവരിക, അനുസരിക്കുമെന്നത് കാണുമ്പോൾ, അനുസരിക്കേണ്ടി വരുമെന്ന് കാണുമ്പോൾ മൽപ്പാനച്ചനെ കൊണ്ടുവരിക. അതായത് ശ്രദ്ധ തിരിച്ചു വിടുക എന്നുള്ളതാണ് മെയിൻ കാര്യത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചു വിടുക. അങ്ങനെയാണല്ലോ അപ്പം ഭരണം പരാജയം എന്ന് വരുമ്പോൾ അവിടെ ഒരു വർഗീയ ലഹള, ഇവിടെ ഒരു തീവെപ്പ്, ഇതൊക്കെ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ കളിയുണ്ടല്ലോ, അത് തന്നെയാണിത്, അതിന്റെ മാതൃകയാണിത്. അങ്ങനെയുള്ള ഈ മാർഗഭ്രംശത്തിലേക്ക് നമ്മൾ സഭ, സഭയുടെ നേതൃത്വം പോകരുത്. വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്ന് കർത്താവ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇവർ ഈ ഈ വിമതരുടെ കെണികളെക്കുറിച്ച്, അവരുടെ ഈ പുളിപ്പിനെക്കുറിച്ച്, ഫരിസേയരുടെ പുളിപ്പ് പോലെ പുളിപ്പിനെക്കുറിച്ച് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രത പാലിച്ച് നമ്മുടെ ഓരോ ചുവടുവെപ്പും ശരിയായ രീതിയിലാകാൻ കർത്താവിനോട് ചേർന്നും കർത്താവിൻ്റെ വികാരിയായ മാർപ്പാപ്പയോട് ചേർന്നും സ- പരിശുദ്ധ സിംഹാസനത്തോടും പൗരസ്ത്യ തിരുസംഘത്തിന്റെ കാര്യാലയത്തോടും ചേർന്ന് ആയിരിക്കാൻ നമ്മൾ ധീരമായ നടപടികൾ, ധീരമായ നിലപാടുകൾ സ്വീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.